നാരദ മാമുനെ മാധവനു സുഖമല്ലേ ചൊല്ലുക, പാട്ടമെന്തേ മുഖത്തിനു കാണുന്നു, പാട്ടു പാടുന്നുമില്ല ഭവാനിപ്പോൾ. ആരാരോട് പറഞ്ഞത്?
ഭഗവാൻ.
അറിയാമോ? അറിഞ്ഞൂടാ. അറിയാമോ?
ആ വരി കേട്ടില്ല.
രാധ ചോദിച്ചു നാരദ മാമുനെ മാധവനു സുഖമല്ലേ ചൊല്ലുക, പാട്ടമെന്തേ മുഖത്തിനു കാണുന്നു, പാട്ടു പാടുന്നുമില്ല ഭവാനിപ്പോൾ.
ആ. ആ. ആ.
ആരാരോട് പറഞ്ഞത്?
രാധ നാരദനോട് ചോദിച്ചു കൃഷ്ണനെ കുറിച്ച്, ഇപ്പൊ എന്താണ് മുഖത്തെ കാണുന്നില്ല, വിഷമം കാര്യം.
ആ. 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 എന്താണ് വിഷമം അല്ലേ?
അതെ അതെ അതെ,
കറക്റ്റ്. അത് ബാക്കി പാടാം, ബാക്കി പാടാമല്ലോ, പിടിക്കുമോ? ബാക്കി പാടാമല്ലോ.
പുള്ളി അമ്പലത്തിലൊക്കെ പോകുന്ന ഭാഗവതം വായിക്കാൻ.
ഒരുപാട് 20 മിനിറ്റ്, 20 മിനിറ്റ് എടുക്കും, 20 മിനിറ്റ് എടുക്കും. സൂപ്പർ ഗാനമാണ്.
കുരുമുളക് വരുമോ? ഞാൻ അന്ന് പറഞ്ഞായിരുന്നു.
എന്തിനാ പിന്നെ സിനിമ പാട്ട് മതി.
അതെ അതെ അതെ.
ആ, നിങ്ങൾ പറഞ്ഞ കറക്റ്റ്.
കറക്റ്റാണത്.
ഏ, തിരക്കാ.
അതെ, അല്ല കറക്റ്റ് അല്ലേ ഇത്?
ഓ, കറക്റ്റാണ്.
ആ കറക്റ്റാണ്.
രാധ ആ അർത്ഥം മനസ്സിലാക്കിയോ? രാധ ചോദിച്ചു നാരദ മാമുനെ മാധവനു സുഖമല്ലേ ചൊല്ലുക, പാട്ടമെന്തേ മുഖത്തിനു കാണുന്നു, പാട്ടുപാടുന്നുമില്ല ഭവാനിപ്പോൾ. വീണയെങ്ങാനും വച്ചു മറന്നുവോ, വീണുപോയോ വഴിയിൽ വല്ലിടവും, തിട്ടുകൂടുമീ ചെഞ്ചടി എന്തേവം കെട്ടഴിഞ്ഞിട്ടു തൂങ്ങിക്കിടക്കുവാൻ, ഭസ്മമൊക്കെ വിയർപ്പിൽ അലിഞ്ഞുപോയി, വിസ്മയമെന്തു മാറ്റം ഭവാനഹോ. ദ്വാരകയിലെ കണ്ണനും രാമനും നാരിമാർക്കും സുഖമല്ലേ.